വൈകുന്നേരത്തെ മഞ്ഞപ്രകാശം ഖബർസ്ഥാനിനെ മൃദുവായി മൂടിയിരുന്നു. പഴയ പള്ളിക്കു പിന്നിലുള്ള ഖബർസ്ഥാൻ കാറ്റിനൊപ്പം ചെറുതായി ഞരങ്ങുന്ന മൈലാഞ്ചിച്ചെടികളുടെ മണമേറ്റുകൊണ്ട് നിശബ്ദമായിരുന്നു. അതിനിടയിൽ ഒരു ചെറിയ ശബ്ദം, ഒരു കുട്ടിയുടെ കരച്ചിൽ. ഒരേ സമയം നിസ്സഹായവും ഹൃദയം തുളുമ്പുന്നതുമായ ആ ശബ്ദം ഗ്രാമത്തിലെ എല്ലാവരും കേട്ടിരുന്നു. "ആ കുട്ടി ഇന്നും വന്നിട്ടുണ്ടല്ലോ," അബ്ദുള്ളയുടെ ഖബറിനരികിൽ പൂച്ചെടികൾ നടുന്ന ഹമീദ് പറഞ്ഞു. "അതെ അതെ, ഇത് അന്ന് കണ്ട കുട്ടി തന്നെയാണ്," ബഷീർ ചേർത്തു. ഒരു ചെറിയ കുട്ടി, പത്ത് വയസ്സോളം പ്രായം. അവന്റെ കണ്ണുകളിലുണ്ടായിരുന്ന കണ്ണുനീർ ഉണങ്ങിയിട്ടില്ല. അവൻ മണ്ണിൽ ചാരിയിരിക്കുന്നു, ആമിനയുടെ ഖബറിനു മുന്നിൽ. അവന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പൂത്തണ്ട് ഖബറിനു മുന്നിൽ വെച്ചുകൊണ്ട് അവൻ മൃദുവായി പറഞ്ഞു, "ഉമ്മാ, ഈ പൂ ഞാനിങ്ങൾക്ക് കൊണ്ടുവന്നതാ. ഇങ്ങൾക്കിത് ഭയങ്കര ഇഷ്ടല്ലേ?" പിന്നീട് നിശബ്ദത. കണ്ണുനിറഞ്ഞ ആ കുട്ടി അവിടെ തല താഴ്ത്തിക്കൊണ്ട് കുറച്ചുനേരം ഇരുന്നു. പിന്നെ എഴുന്നേറ്റു പോയി. ഗ്രാമത്തിലുള്ളവർ അതിശയപ്പെട്ടു. ആരുടെ കുട്ടിയാണ്? ആരും തിരിച്ചറിയുന്നില്ല. പക്ഷേ എല്ലാ ദിവസവും വൈകുന്നേരം ആ കുട്ടി വരുന്നു. കുറച്ചുനേരം ഇരുന്ന് കരഞ്ഞുകൊണ്ട് തിരിച്ചുപോകുന്നു. ആരും അറിയാത്ത ഒരു ബന്ധം, ആർക്കും മനസ്സിലാവാത്ത ബന്ധം. ഇത് ഗ്രാമത്തിൽ ചർച്ചയായി. ഒരാൾ പറഞ്ഞു, "ഇതൊരു സാധാരണ കാര്യമല്ല. നമുക്ക് ആരാണെന്ന് കണ്ടെത്തണം. രാത്രി കാത്തിരിക്കാം." അന്ന് രാത്രി രണ്ടുപേർ ചേർന്ന് ഖബർസ്ഥാനിന്റെ പിറകിൽ കാത്തുനിന്നു. അവരൊരു ശബ്ദം കേട്ടു, ചെറുകാലടികൾ. ആ കുട്ടി വീണ്ടും വന്നിരിക്കുന്നു. അതേ ഭയം നിറഞ്ഞ മുഖം. അവൻ ഖബറിനു മുന്നിൽ ഇരുന്നു. ചെറിയ ശബ്ദത്തിൽ സംസാരിച്ചു, "ഉമ്മാ, ഇന്നും ഞാൻ വന്നു. എന്തിനാ എന്നെ തനിച്ചാക്കി പോയത്? എനിക്ക് ആരുമില്ല ഉമ്മാ." അവനെ നോക്കി നിന്ന ഒരാൾ മുൻപോട്ട് നടന്നു. പക്ഷേ മറ്റൊരാൾ അയാളുടെ കൈ പിടിച്ച് നിർത്തി. "ഇന്ന് വേണ്ട, അവനെ പേടിപ്പിക്കേണ്ട. നാളെ നമുക്ക് ചോദിക്കാം." ചന്ദ്രന്റെ പ്രകാശം ഖബറിനുമേൽ വീണു. ഒരു അനാഥ ഖബറിനരികിൽ മറ്റൊരു അനാഥന്റെ കണ്ണുനീർ വീണുകൊണ്ടിരുന്നു. ആ രാത്രി ഗ്രാമത്തിലെ നിശബ്ദതയിൽ മുഴങ്ങിയത് കുട്ടിയുടെ കരച്ചിലായിരുന്നു. അടുത്ത ദിവസം രാവിലെ തന്നെ നാട്ടുകാർ തീരുമാനമെടുക്കുന്നു. ഇന്നവനോട് ചോദിച്ചറിയണം. ആരാണവൻ? എവിടെ നിന്നാണ് വന്നത്? അതിലെ മുതിർന്ന ഒരാൾ പറഞ്ഞു. പള്ളിവളപ്പിലെ മരത്തണലിൽ എല്ലാവരും കൂട്ടം ചേർന്നു. ഖബർസ്ഥാൻ കാര്യങ്ങൾ നോക്കി നടത്തുന്ന ഹമീദ് ചേർത്തു, "അവൻ ദിവസവും ഒരേ സമയത്താണ് വരുന്നത്, വൈകുന്നേരം ആറ് മണിയോടെ. നമുക്ക് ആ സമയത്ത് കാത്തുനിൽക്കാം." വൈകുന്നേരം പെയ്ത മഴയ്ക്ക് ശേഷം ഖബർസ്ഥാൻ മഞ്ഞിനാൽ മൂടിയിരുന്നു. ആ കുട്ടി വീണ്ടും വന്നു. അതേ മുഖം, അതേ സമയം. "മോനേ," ഹമീദ് പതുക്കെ വിളിച്ചു. കുട്ടി പേടിച്ചു പിന്തിരിഞ്ഞു. കണ്ണിൽ ഭയം. "മോനേ, നീ എന്തിനാ ദിവസവും ഇങ്ങോട്ട് വരുന്നത്?" കുട്ടി തല താഴ്ത്തി നിന്നു. ഒരു നിമിഷം പോലും നോക്കാൻ ധൈര്യമുണ്ടായിരുന്നില്ല. ഹമീദ് മൃദുവായി ചോദിച്ചു, "ആ ഖബറിലുള്ളത് നിന്റെ ആരാണ്?" കുറച്ചുനേരം മൗനം. പിന്നീട് ചെറു കരച്ചിലിനിടയിലൂടെ അവൻ മറുപടി പറഞ്ഞു, "അതെന്റെ ഉമ്മയാണ്." എല്ലാവരും തമ്മിൽ നോക്കി. "നിന്റെ ഉമ്മയോ?" "അതെ, എനിക്ക് ഉമ്മയില്ലായിരുന്നു. അവരാണ് എന്നെ വഴിയിൽ നിന്ന് രക്ഷിച്ചത്. അതിനുശേഷം അവരെയാണ് ഞാൻ ഉമ്മ എന്ന് വിളിക്കുന്നത്." അതിനുശേഷം കുട്ടി പറഞ്ഞു തുടങ്ങി. ഗ്രാമം മുഴുവൻ നിശ്ചലമായി കേട്ടു. മഴ പെയ്യുന്ന ഒരു രാത്രിയിലായിരുന്നു പള്ളിക്ക് സമീപമുള്ള വരാന്തയിൽ കരയുന്ന കുഞ്ഞിനെ ആമിന കണ്ടത്. ആരുമില്ലാതെ ഒറ്റപ്പെട്ട ഒരു കുട്ടി. ആമിന അവനെ വീട്ടിലേക്ക് കൊണ്ടുപോയി. "പേരെന്താണ് മോനെ?" അവൾ ചോദിച്ചു. അവൻ പറഞ്ഞു, "എനിക്ക് പേരില്ല." ആമിന ചിരിച്ചു. "എന്നാ ഞാൻ പേരിടാം, സലീം എന്ന് വിളിക്കാം." അന്നുമുതൽ ആമിനയുടെ വീട് ജീവിക്കാൻ തുടങ്ങി. അവൾ ഓരോ ദിവസവും പുതിയ പുതിയ വിഭവങ്ങൾ ഉണ്ടാക്കി അവന് കൊടുത്തു. ആമിന അനാഥയായിരുന്നു. ജീവിതം മുഴുവൻ ഒറ്റക്കായിരുന്നു. പക്ഷേ സലീം വന്നതോടെ അവളുടെ ലോകം മാറി. "അവർ എനിക്ക് ഉമ്മയായി," സലീം പറഞ്ഞു. "എനിക്ക് തണുത്താൽ അവരെന്നെ ചേർത്തു പിടിക്കും. ഭക്ഷണമില്ലെങ്കിൽ അവരുടെ പാത്രം എനിക്ക് നേരെ നീട്ടും." ആ വാക്കുകൾ കേട്ടപ്പോൾ നാട്ടുകാരുടെ കണ്ണു നിറഞ്ഞു. ഹമീദ് ചോദിച്ചു, "അപ്പോ അവര് മരിച്ചപ്പോൾ നീ എവിടെയായിരുന്നു?" കുട്ടി തല താഴ്ത്തി. "എനിക്കറിയില്ല. ഉമ്മാക്ക് അസുഖമായിരുന്നു. ഒരു ദിവസം സ്കൂളിൽ പോയി മടങ്ങി വന്നപ്പോൾ ഉമ്മ അനങ്ങാതെ കിടക്കുകയായിരുന്നു. പിന്നെ ആളുകളൊക്കെ കൂടി കൊണ്ടുപോയി. എന്നെ ആരും ശ്രദ്ധിച്ചില്ല. അന്നുമുതൽ ഉമ്മാനെ കാണാൻ ഞാൻ എന്നും ഇങ്ങോട്ട് വരും." ആ വാക്കുകൾക്കിടയിൽ കാറ്റ് മൃദുവായി ഖബറിനരികിൽ വീശി. ആ ഖബർസ്ഥാനിൽ നിൽക്കുന്നവർക്കെല്ലാം തോന്നി ആമിന ഇപ്പോഴും അവിടെയുണ്ട് എന്ന്. തന്റെ സലീമിന്റെ കണ്ണുനീർ തുടക്കാനായി. ആമിനയെ ഗ്രാമത്തിൽ പലരും അനാഥയായ ആമിന എന്നായിരുന്നു വിളിച്ചിരുന്നത്. ആ പേര് തന്നെയായിരുന്നു അവളുടെ തിരിച്ചറിയൽ. ആരുടെയും മകളല്ല, ആരുടെയും ഭാര്യയല്ല, ആരുടെയും ഉമ്മയല്ല. പക്ഷേ എല്ലാം ചേർന്നൊരു ഹൃദയം അവൾക്കുണ്ടായിരുന്നു. അവൾ ചെറുപ്പത്തിൽ തന്നെ അനാഥയായി. എല്ലാവരും അവളെ പരിഹസിക്കാറുണ്ടായിരുന്നു. ജീവിക്കാൻ ആരുമില്ല, പാവം പെൺകുട്ടി. വീട്ടുകാരില്ലാതെ എങ്ങനെയാ കുട്ടി ജീവിക്കുന്നത്? അങ്ങനെ ഒരു നീണ്ട ലിസ്റ്റായിരുന്നു. പക്ഷേ ആമിന ഒരിക്കലും അതിനൊന്നും മറുപടി പറഞ്ഞില്ല. അവളുടെ ചെറിയ വീട്ടിൽ അവൾ എപ്പോഴും അധികം ഭക്ഷണം ഉണ്ടാക്കിയിരുന്നു. വഴിയിലൂടെ പോകുന്ന ദരിദ്രർക്കും കുട്ടികൾക്കും അവൾ എന്തെങ്കിലും കൊടുക്കും. അതായിരുന്നു അവളുടെ ജീവിതം, മറ്റുള്ളവർക്കായി ജീവിക്കുക. എന്നാൽ അവളുടെ കണ്ണുകളിൽ സ്ഥിരമായി എന്തോ ഒരു കാത്തിരിപ്പുണ്ടായിരുന്നു. വൈകുന്നേരങ്ങളിൽ അവൾ വരാന്തയിലിരുന്ന് ആകാശത്തോട് സംസാരിക്കും. "എന്റെ ഉമ്മ എവിടെയെന്നാവോ? എനിക്കാരെങ്കിലും ഉണ്ടോ എവിടെയെങ്കിലും?" ഗ്രാമത്തിലെ ചിലർ അവളെ ഭ്രാന്തിയെന്ന് കരുതി. പക്ഷേ അവളുടെ മനസ്സിൽ അത്രയധികം കരുണ ഉണ്ടായിരുന്നു എന്നത് അവർ ഒരിക്കലും മനസ്സിലാക്കിയില്ല. ഒരു ദിവസം നല്ല കാറ്റും മഴയും ആയിരുന്നു. അവൾ വീട്ടിലേക്കുള്ള വഴിയിലൂടെ നടക്കുമ്പോൾ കരച്ചിൽ കേട്ടു. ഓടിച്ചെന്ന് നോക്കിയപ്പോൾ ഒരു ചെറിയ കുട്ടി.
തണുപ്പിലിരുന്ന് വിറക്കുന്നു. ചുറ്റും ആരുമില്ല. "അയ്യോ മോളെ," അവൾ വിറച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെയാണ് അവൾ ശ്രദ്ധിക്കുന്നത്, മോളല്ലേ? അയ്യോ, ആൺകുട്ടിയാണല്ലോ. കുഞ്ഞിനെ കരുതലോടെ എടുത്ത് നെഞ്ചോട് ചേർത്തു. നീ ഇനി എന്റേതാണ്. ആരുമില്ലാത്തതുകൊണ്ട് നീയും എന്നെപ്പോലെ അനാഥനാകും അല്ലേ? പക്ഷേ നീ ഒറ്റയ്ക്കല്ല, നിനക്ക് ഞാനുണ്ട്. അന്നുമുതൽ ആമിനയുടെ വീട്ടിൽ ജീവിതം പുനർജനിച്ചു. ആമിന ഇനി അനാഥയല്ല. അവൾക്കൊരു മകനുണ്ട് എന്ന തിരിച്ചറിവ് അവളെ മാറ്റിമറിച്ചു. വീട്ടിൽ ചുറ്റും പൂക്കൾ നട്ടു. മതിലിൽ ചെറു ചിത്രങ്ങൾ വരച്ചു. കുഞ്ഞിനായി പഴയ കളിപ്പാട്ടങ്ങൾ കൂട്ടിച്ചേർത്തു. ആമിന ആ കുഞ്ഞിനു വേണ്ടി പാടിക്കൊടുത്തു. അവൻ അവളുടെ മടിയിൽ കിടന്നുറങ്ങി. ഗ്രാമത്തിലുള്ളവർ ആദ്യം പരിഹസിച്ചു. അവളുടെ സ്വന്തം കുട്ടിയല്ലല്ലോ, എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത്? പക്ഷേ ആമിന അതൊന്നും ശ്രദ്ധിച്ചില്ല. അവൾക്ക് ആ കുഞ്ഞ് അല്ലാഹു കൊടുത്ത അനുഗ്രഹമായിരുന്നു. അവൾ പറഞ്ഞു, അനാഥമെന്ന് പറയുന്നത് ആരുമില്ലാത്തവർക്കല്ലേ? എങ്കിൽ ഞാനിനി അനാഥയല്ല, എനിക്ക് അവനുണ്ട്. അതായിരുന്നു ആമിനയുടെ സത്യമായ ജീവിതം. സലീം വന്നതോടെ അവളുടെ ഹൃദയം പൂത്തുലഞ്ഞു. സലീം ആമിനയുടെ വീട്ടിൽ വന്നതോടെ ആ ചെറുവീട് പകുതി നാളുകൾക്കുള്ളിൽ തന്നെ മാറ്റം കണ്ടു. മുൻപ് ശാന്തമായിരുന്ന ആമിന ഇപ്പോൾ പാടും, ചിരിക്കും, പാചകം ചെയ്യുമ്പോൾ കുഞ്ഞിനെ മടിയിൽ കയറ്റി കഥകൾ പറയും. "അയ്യോ മോളല്ല, മോന്" എന്ന് പറഞ്ഞ് അവൾ ചിരിക്കും. "ഉമ്മ എന്തിനാ എപ്പോഴും എന്നെ മോളെ എന്ന് വിളിക്കുന്നത്? ഞാൻ ആൺകുട്ടിയല്ലേ? " സലീം ചോദിക്കും. "അത് സ്നേഹം കൊണ്ടല്ലേ മോനെ. പെൺകുട്ടികളെയും ആൺകുട്ടികളെയും വേർതിരിക്കാൻ ഞാൻ പഠിച്ചിട്ടില്ല മോനെ. " അവളുടെ മറുപടി കേട്ട് സലീം ചിരിച്ചു. ആമിന ആ കുട്ടിയുടെ ജീവിതത്തിലെ എല്ലാമായിരുന്നു. ഉമ്മ, ഉപ്പ, സുഹൃത്ത്. പട്ടണത്തിലേക്ക് പോകുമ്പോൾ പലപ്പോഴും ആമിന സലീമിനെ കൂട്ടിക്കൊണ്ടു പോകാറുണ്ട്. വഴിയരികിലെ പൂച്ചെടികൾ പറിച്ച് അവൻ ഉമ്മാക്ക് കൊടുക്കും. "ഉമ്മ, ഇത് നിങ്ങൾക്കാണ്. ഈ പൂക്കളെ പോലെ ഇങ്ങളെപ്പോഴും ചിരിക്കണം. " ആമിന പൂക്കൾ വാങ്ങിക്കൊണ്ട് പറഞ്ഞു. "മോനെ, നീ സന്തോഷിക്കുന്നതാണ് എന്റെയും സന്തോഷം. " ഗ്രാമത്തിലെ ചിലർ അത് കണ്ടപ്പോൾ അവർക്കുള്ളിൽ മാറ്റം തോന്നി. ആമിന ഇനി ഒരു അനാഥയല്ല, അവൾക്കൊരു മകനുണ്ട്. ഒരു ദിവസം സലീം സ്കൂളിൽ പോകണമെന്ന് ആമിന തീരുമാനിച്ചു. "എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല, പക്ഷേ നീ പഠിക്കണം. വല്യ ആളാവണം മോനെ. " അവൻ പുസ്തകങ്ങളും ബാഗുമെടുത്ത് ആദ്യ ദിവസം പോയി. പക്ഷേ സ്കൂളിലെ ചില കുട്ടികൾ അവനെ പരിഹസിച്ചു. "നിനക്ക് ഉമ്മയില്ലല്ലോ? " സലീം മറുപടി നൽകി, "എനിക്ക് ഉമ്മയുണ്ട്, ആമിനുമ്മ. " അവൻ വീട്ടിൽ വന്ന് കരഞ്ഞു. ആമിന തലോടി പറഞ്ഞു, "അവർക്കറിയില്ലല്ലോ മോനെ, ഉമ്മയാകുന്നത് പ്രസവം കൊണ്ടല്ല, ഉമ്മയുടെ സ്നേഹം കൊണ്ടാണ്. " ആ വാക്കുകൾ സലീമിന്റെ ഹൃദയത്തിൽ പതിഞ്ഞു. അതിനുശേഷം അവനെ ആരെങ്കിലും പരിഹസിച്ചാൽ അവൻ അഭിമാനത്തോടെ പറയും, "എന്റെ ഉമ്മ ആമിനയാണ്. " കാലം കടന്നുപോയി. ആമിനയുടെ മുഖത്ത് ചുളിവുകൾ വന്നെങ്കിലും അവളുടെ കണ്ണുകൾ എപ്പോഴും തിളക്കമുള്ളതായിരുന്നു. സലീമും വളർന്നു. ഒരു ദിവസം അവൻ ആമിനക്കായി ചെറിയൊരു വിളക്ക് വാങ്ങി. "ഉമ്മാ, രാത്രിയിൽ ഇരുട്ടാകുമ്പോൾ ഇത് കത്തിച്ചാൽ മതി, ഇനി പേടിക്കേണ്ട. " ആമിന ആ വിളക്കിന്റെ പ്രകാശത്തിൽ സലീം ഉറങ്ങുന്നത് നോക്കിയിരിക്കും. അവരെ നോക്കുന്ന ആൾക്കാരുടെ കണ്ണുകൾ ഒന്ന് മാറിത്തുടങ്ങി. ചിലർ അഭിമാനിച്ചു, ചിലർ പാപം ചെയ്തതുപോലെ ലജ്ജിച്ചു. കാരണം അവർ ഒരിക്കൽ അനാഥയെന്ന് പറഞ്ഞവൾ ഇപ്പോൾ ഒരു കുട്ടിയുടെ ഉമ്മയായിരിക്കുന്നു. പക്ഷേ ജീവിതം എപ്പോഴും സുഖത്തിൽ നിലനിൽക്കില്ലല്ലോ. മഴക്കാലം ആരംഭിച്ചു. ആമിനയുടെ ചെറുവീടിന്റെ ചുമരുകൾ വെള്ളം കയറി പൊളിഞ്ഞു തുടങ്ങിയിരുന്നു. അതിനിടയിൽ അവൾക്ക് ചെറിയൊരു ചുമ തുടങ്ങുകയും അത് ദിവസങ്ങൾ കടന്നപ്പോൾ ഗുരുതരമാവുകയും ചെയ്തു. "ഉമ്മാ, ആശുപത്രിയിലേക്ക് പോകാം," സലീം പലതവണ പറഞ്ഞു. ആമിന ചിരിച്ചു. "ഇത് സാധാരണ ചുമയാണ് മകനേ. ഞാൻ തണുത്ത വെള്ളം കുടിച്ചതിനാലാവും." പക്ഷേ ആ ചിരിക്കു പിന്നിൽ അവൾക്ക് തന്നെ ഭയമുണ്ടായിരുന്നു. രാത്രികളിൽ ചുമ വല്ലാതെ കൂടും, ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടാകും. എന്നാലും അവൾ സലീമിനെ ഭയപ്പെടുത്തിയില്ല. ഒരു രാത്രി സലീം ഉറങ്ങിക്കിടക്കുമ്പോൾ ആമിന കട്ടിലിനരികിലിരുന്ന് അവന്റെ മുഖം നോക്കി. "അല്ലാ, ഈ കുഞ്ഞിനെ കാക്കണേ. എനിക്കിനി കുറച്ചു ദിവസം കൂടിയല്ലേ ബാക്കിയുള്ളൂ. " അവളുടെ മനസ്സിൽ നിശബ്ദമായി പ്രാർത്ഥിച്ചു. അടുത്ത ദിവസം അവൾക്ക് കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. പാചകം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ തളർന്നു വീണു. സലീം കരഞ്ഞുകൊണ്ട് അവളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആശുപത്രിയിൽ ഡോക്ടർ പരിശോധന നടത്തി. "തീവ്രമായ അണുബാധയാണ്, ഏറെ നേരം കാത്തുനിൽക്കാൻ പാടില്ലായിരുന്നു," ഡോക്ടർ പറഞ്ഞു. സലീം അവളുടെ കയ്യിൽ പിടിച്ച് കരഞ്ഞു. "ഉമ്മാ, എന്നെ തനിച്ചാക്കി പോകല്ലേ, എനിക്കാരുമില്ല. " ആമിന ക്ഷീണിച്ച ശബ്ദത്തിൽ ചിരിച്ചു. "മോനേ, എനിക്കിനി എത്ര ദിവസം കൂടിയുള്ളൂ എന്ന് അല്ലാഹുവിനു മാത്രമേ അറിയൂ. പക്ഷേ നീ കരയണ്ട. നീ ജീവിക്കണം, നല്ലതുപോലെ പഠിച്ച് വലിയൊരാളാവണം. " അവൾ അവനെ ചേർത്തു പിടിച്ചു. "നീ ഒറ്റയ്ക്കല്ല മകനേ. ഞാൻ പോയാലും നീ എപ്പോഴും എന്റെ മകനായിരിക്കും. " കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ആമിന വീട്ടിലേക്ക് തിരിച്ചു വന്നു. പക്ഷേ അവൾക്കറിയാമായിരുന്നു അവളുടെ ശരീരം വീണ്ടും ഒരിക്കലും പഴയതുപോലെ ആവില്ല എന്ന്. അവൾ വീട്ടിൽ പായസം പാചകം ചെയ്തു. മനസ്സിൽ വിചാരിച്ചു, ഇത് ഞാൻ അവസാനമായി ഉണ്ടാക്കുന്നതായിരിക്കും. സലീം സന്തോഷത്തോടെ കഴിച്ചു. "ഉമ്മാ, ഇതെന്ത് രസാണെന്നറിയോ, നല്ല ടേസ്റ്റുണ്ട്. " ആമിന ചിരിച്ചു. "മോനേ, നാളെ മുതൽ നീ സ്കൂളിലേക്ക് പോകണം. ഇനി ക്ലാസ് മുടക്കരുത്. " അവളുടെ ശബ്ദത്തിൽ എന്തൊക്കെ ഒളിഞ്ഞിരുന്നു. പക്ഷേ സലീമിനത് മനസ്സിലായില്ല. അത് അവരുടെ അവസാന സംഭാഷണങ്ങളിൽ ഒന്നായിരുന്നു. പകൽ പ്രകാശം ചെറുജനാലയിലൂടെ വീടിനകത്തു വീണു. ആമിന കട്ടിലിൽ കിടക്കുന്നുണ്ടായിരുന്നു. ശ്വാസം മന്ദഗതിയിലായിരുന്നു. പക്ഷേ അവളുടെ മുഖത്ത് ഒരാശ്വാസമുണ്ടായിരുന്നു. സലീം തനിക്കൊപ്പമുണ്ട് എന്നൊരാശ്വാസം. സലീം ഉണർന്നപ്പോൾ ആമിന അവനെ നോക്കി ചിരിച്ചു. "ഉമ്മാ, ഇങ്ങൾക്കിന്ന് ആശുപത്രിയിലേക്ക് പോകണ്ടേ? ഞാൻ കൊണ്ടുപോകാം. " "വേണ്ട മോനെ, ഇന്നെനിക്ക് വേറെ യാത്ര പോകേണ്ടതുണ്ട്," ആമിന പറഞ്ഞു. ശബ്ദം വിറച്ചു. "യാത്രയോ? എവിടേക്കാണ് പോകുന്നത്? " സലീം പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ കൈ പിടിച്ചു. "അല്ലാഹു വിളിക്കുമ്പോൾ പോകണം മോനെ. പക്ഷെ നീ പേടിക്കേണ്ട, നീ വളരണം, നന്നായി പഠിച്ച് വല്യ ആളാവണം. ഞാൻ നിന്റെ കൂടെയില്ലെങ്കിലും ഞാൻ എല്ലാതും കാണുന്നുണ്ടാകും. സലീമിന് അതൊന്നും മനസ്സിലായില്ല. അവൻ ചിരിച്ചു. ശരി ഉമ്മ, ഞാൻ സ്കൂളിലേക്ക് പോകട്ടെ. ഇങ്ങള് വിശ്രമിച്ചോളൂ. ആമിന തല കുനിച്ചു. അവൻ വാതിലിലൂടെ പുറത്തേക്ക് പോയപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നീ എന്റെ ജീവിതം സന്തോഷം കൊണ്ട് നിറച്ചവനാണ് മകനേ. ഇപ്പോൾ എനിക്ക് സമാധാനമുണ്ട്. സലീം സ്കൂളിലേക്ക് പോയി. പഠനം കഴിഞ്ഞ് തിരിച്ചു വീട്ടിലേക്ക് വന്നു. വീട്ടിൽ കയറിയപ്പോൾ ആമിന കിടക്കയിൽ അനങ്ങാതെ കിടക്കുകയായിരുന്നു. ഉമ്മ, സലീം വിളിച്ചു. മറുപടിയില്ല. ഉമ്മ, കണ്ണു തുറക്ക്, ഞാൻ വന്നു. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. കൈ തണുത്തിരിക്കുന്നു. അന്ന് ആ ചെറു വീട്ടിനകത്ത് കേട്ടത് സലീമിന്റെ നിലവിളിയായിരുന്നു. അല്ലാ, എനിക്കാരുമില്ല. എനിക്കെന്റെ ഉമ്മാനെ തിരിച്ചു താ. നാട്ടുകാർ ഓടിയെത്തി. ആമിനയുടെ ശരീരം വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് ഖബറിടത്തിലേക്ക് കൊണ്ടുപോയി. സലീം അവളുടെ പിറകിൽ നിശബ്ദമായി നടന്നു. ഖബറിനരികിൽ മണ്ണ് വീഴുമ്പോൾ സലീം മണ്ണെടുത്ത് കയ്യിൽ പിടിച്ചു. ഉമ്മ, ഞാനിങ്ങളെ എല്ലാ ദിവസവും കാണാൻ വരും. അന്ന് രാത്രി നല്ല മഴയായിരുന്നു. അതേ രാത്രിയിൽ സലീം ഖബറിനരികിൽ ഇരുന്നു പറഞ്ഞു, ഉമ്മ, ഇങ്ങൾ എവിടേക്ക് പോയാലും ഇങ്ങളുടെ ഓർമ്മ എന്റെ ഉള്ളിലുണ്ടാകും. അന്നാണ് ആ കരച്ചിൽ ആരംഭിച്ചത്. അതിനുശേഷം എല്ലാ വൈകുന്നേരങ്ങളിലും ആ ശബ്ദം കേട്ടു. ആമിന പോയതിനു ശേഷം സലീമിന്റെ ലോകം ശൂന്യമായി. ആ ചെറുവീട് ശബ്ദമില്ലാതെയായി മാറി. എല്ലാ ദിവസവും മുടങ്ങാതെ അവൻ ഖബറിനടുത്ത് പോയിരിക്കും. ആളുകൾ ആദ്യം അതിനെ അത്ര ഗൗരവമായി കണ്ടില്ല. ചിലർ പറഞ്ഞു, കുട്ടികൾക്ക് അങ്ങനെ ഓരോന്ന് തോന്നും, കുറച്ചു കഴിഞ്ഞാൽ മാറിക്കോളും. പക്ഷേ മാസങ്ങൾ കഴിഞ്ഞിട്ടും സലീം വന്നുകൊണ്ടിരുന്നു. കാറ്റും മഴയും പെയ്താലും അവൻ അവിടെ ഉണ്ടാകും. അവൻ വളരാൻ തുടങ്ങി. പക്ഷേ ആമിനയുടെ ഓർമ്മയും അവളോടുള്ള ബന്ധവും ഒരിക്കലും മാഞ്ഞില്ല. പലപ്പോഴും ആമിനയുടെ ഖബറിനരികിലിരുന്ന് അവൻ ഉറങ്ങിപ്പോകും. പുലർച്ചെ പള്ളിയിൽ നിന്നുള്ള ബാങ്കുവിളി കേട്ട് ഉണരും. ഉമ്മ, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വീട്ടിലേക്ക് പോകും. ഒരു പ്രാവശ്യം ചില സ്ത്രീകൾ അവനെ കണ്ടപ്പോൾ ചോദിച്ചു, മോനെ, നീ എന്തിനാണ് എല്ലാ ദിവസവും വരുന്നത്? അവൻ പറഞ്ഞു, ഉമ്മയില്ലാത്തവർക്ക് മറ്റെവിടേക്കാണ് പോകാൻ ഇടമുള്ളത്? എന്റെ ഉമ്മ ഇവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങോട്ടല്ലേ വരിക. അങ്ങനെ സലീം ആമിനയുടെ ഓർമ്മകളുമായി ജീവിച്ചു.